മാർക്കറ്റ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു നാഴികക്കല്ലാണ് മഞ്ഞുമ്മല് ബോയ്സ്. മറുഭാഷാ പ്രേക്ഷകര്ക്കിടയില്, വിശേഷിച്ചും തമിഴ്നാട്ടില് ചിത്രം നേടിയ ബോക്സ് ഓഫീസ് കളക്ഷന് തെന്നിന്ത്യന് സിനിമയെ തന്നെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ഇപ്പോഴിതാ ഇതുവരെ സൃഷ്ടിച്ച ബോക്സ് ഓഫീസ് റെക്കോര്ഡുകളെയൊക്കെ അതിലംഘിക്കുന്ന ഒരു അസാധ്യ റെക്കോര്ഡും തിരുത്തിയെഴുതാന് ഒരുങ്ങുകയാണ് ഈ സര്വൈവല് ത്രില്ലര്. മറ്റൊന്നുമല്ല, കളക്ഷനിൽ മലയാളത്തിലെ ഓള് ടൈം നമ്പര് ഒന്ന് എന്നതാണ് അത്. മലയാളത്തിലെ വന് ബോക്സ് ഓഫീസ് വിജയങ്ങളായ ലൂസിഫറിനെയും പുലിമുരുകനെയും ഒക്കെ നേരത്തെ മറികടന്നിരുന്ന മഞ്ഞുമ്മല് ബോയ്സ് നിലവിൽ രണ്ടാം സ്ഥാനത്താണ്. ഒരേയൊരു ചിത്രം മാത്രമാണ് ഈ സിനിമയ്ക്ക് മുന്നിൽ അവശേഷിക്കുന്നത്. കേരളം നേരിട്ട പ്രളയം പശ്ചാത്തലമാക്കുന്ന ചിത്രമായ രണ്ടായിരത്തി പതിനെട്ട് മാത്രം. ഒരാഴ്ച മുൻപ് വരെ സാധിക്കില്ലെന്ന് തോന്നിച്ചിരുന്ന നേട്ടത്തിലേക്ക് ഇപ്പോൾ അടുത്തിരിക്കുകയാണ് മഞ്ഞുമ്മല് ബോയ്സ്. അതിനായി ഇനി പതിമൂന്ന് കോടിക്ക് താഴെ മാത്രം മതി. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റ് ആയ രണ്ടായിരത്തി പതിനെട്ട് ഇന്ത്യ ആഗോള ലൈഫ് ടൈം ബോക്സ് ഓഫീസ് നൂറ്റി എഴുപത്തിയാറ് കോടിയാണ്. മഞ്ഞുമ്മല് ബോയ്സ് ഇതുവരെ നേടിയിരിക്കുന്നത് നൂറ്റി അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടിയും. അതായത് പന്ത്രണ്ട് ദശാംശം ഏഴ് പൂജ്യം കോടി കൂടി നേടിയാൽ ചിത്രം ആ ചരിത്രനേട്ടം സ്വന്തമാക്കും. റിലീസ് ദിനത്തിൽ മികച്ച അഭിപ്രായങ്ങൾ വന്നതോടെ ബോക്സ് ഓഫീസിൽ ഈ ചിത്രം ഏറെ മുന്നോട്ടു പോകുമെന്ന് കരുതപ്പെട്ടിരുന്നെങ്കിലും എക്കാലത്തെയും വലിയ മലയാളം ഹിറ്റ് ആവുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. തമിഴ്നാട്ടിൽ മുൻപൊരു മലയാള ചിത്രത്തിലും ലഭിക്കാതിരുന്ന വരവേൽപ്പ് ആണ് മഞ്ഞുമ്മലിനെ ഈ നേട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നാൽപ്പത് കോടിയോളമാണ് ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത്.